Hi friends, welcome to Sincy's cookery channel. എല്ലാവരെയും അതിശയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഓർത്താണ് എന്തിനാണ് ഈ ചോറിനകത്ത് കൊണ്ടുവന്ന് കറിവേപ്പില ഇട്ടിരിക്കുന്നതെന്ന്. വേറൊന്നിനുമല്ല, ഞാൻ ഒരിക്കലും കഴിക്കാത്ത ഒരു സാധനം. കഞ്ഞി കഴിച്ചിട്ടുണ്ട്, പക്ഷേ എന്താ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഒരു സൂത്രമാണ്, അതായത് പഴങ്കഞ്ഞി എന്ന് പറയും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ കറിവേപ്പില എടുത്ത് കഴുകി വൃത്തിയാക്കി ദാണ്ട ഇതുപോലെ കുരുകുരുന്ന് നന്നായിട്ട് ഇതിനെ ദാണ്ട പൊടിച്ചെടുത്താലാണ് അതിൻ്റെ സ്മെല്ല് വരുള്ളൂ. അപ്പോൾ ആ കറിവേപ്പില ഈ കഞ്ഞിയിലേക്ക് ഇട്ട് വെച്ചു. ഇനി ഞാനിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ, ചെറിയ ഉള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതും കൂടി ഇതിനകത്തേക്ക് ചതച്ച് എടുത്തിരിക്കുന്നതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനപ്പോൾ ഇതിൻ്റെ എന്താണ് ഉണ്ടാക്കിയ ശേഷം മാത്രം കേട്ടോ എനിക്കിത് നല്ലതാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. പറയാൻ കാരണം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇഷ്ടംപോലെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഗുണമുള്ളതാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, വീട്ടിലെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിന്ന് എന്താ ജോലിക്കൊന്നും പോകാതെ ഇരുന്നൊരു ദിവസമായതുകൊണ്ട് ആഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് ശകലം മടി കാണിച്ചു. അപ്പോൾ ആ മടി കാണിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകത്ത് തലേ ദിവസത്തെ ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചപ്പോഴേക്കും അതിൻ്റെ സ്വാഭാവികമായിട്ടൊരു സ്മെല്ലൊക്കെ വ്യത്യാസം വന്നു ശകലമായിട്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നോക്കി എന്നാൽ നമുക്കൊന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ തൈര് ഇരിക്കുന്നു. അപ്പം എന്നാൽ ശരി, കുറച്ച് തൈരും കൂടി ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. നമുക്ക് ആവശ്യത്തിന് തൈര് ഒഴിക്കാം കേട്ടോ, ഒരുപാട് ഓവർ പുളിയുള്ള തൈരല്ല, ചെറുതായിട്ട് കട്ട തൈരാണ്, മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് ഞാൻ ഉപയോഗിച്ചത്. അല്ലാതെ എനിക്കിപ്പോൾ ഇവിടെ തൈരൊന്നും ഉണ്ടാക്കാനുള്ള സാഹചര്യമില്ല. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമുക്കൊന്ന് ഇളക്കി ഇതിനെ റെഡിയാക്കി നോക്കാം. അപ്പം ഈ പഴങ്കഞ്ഞിയുടെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ പോവാണ്. സൂപ്പറാണോ എന്ന് നോക്കിയിട്ട് ഞാൻ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളോട് പറയാം. വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല കളർഫുള്ളും അതുപോലെ അവർ കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീല് വരാറുണ്ട്. അപ്പം ഞാനായിട്ട് ഇങ്ങനെ പിള്ളേരൊക്കെ കഴിക്കുമോന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക്, എനിക്ക് കാന്താരിയൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ നല്ല പച്ചമുളകാണ് വാങ്ങിച്ചത്. അപ്പം പച്ചമുളകൊക്കെ ചേർത്ത് ഇട്ട് നോക്കി. ഇത് കൈകൊണ്ട് ഞാൻ വേണ്ടി നന്നായിട്ട് ഞെരിച്ച് റെഡിയാക്കണമെന്നൊക്കെ പറയും. അതിപ്പോൾ കഴിക്കാൻ വിളമ്പി കൊടുക്കുമ്പോൾ അവനവൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യട്ടെ, ഞാനായിട്ട് അങ്ങനെ ചെയ്തിട്ട് പിന്നെ അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ആദ്യം ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു അയ്യേ പഴങ്കഞ്ഞിയോ പഴയ ചോറ് എങ്ങനെ കഴിക്കാൻ പറ്റും, ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം അതെങ്ങനെയാണെന്നൊക്കെ ഓർത്ത് ഞാനാകെ ടെൻഷനിലായിരുന്നു. നമുക്ക് കുറച്ച് തൈരും കൂടി ചേർത്തേക്കാം, ഏതായാലും ഇത്രയും തൈരുണ്ടല്ലോ. അപ്പം ഞാനും മക്കളും രണ്ടുപേരുണ്ട്, ഹസ്ബൻഡുണ്ട്. അപ്പം ഞങ്ങൾ നാല് പേർ കൂടിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അധികമാണെന്ന് തോന്നുന്നു, എനിക്ക് അളവൊന്നും അറിയില്ല എത്ര കഴിക്കുമെന്നൊന്നും. ഏതായാലും ഇന്ന് വെറുതെ വീട്ടിലിരിക്കുക, വയറ് നിറയട്ടെ എന്ന് വിചാരിച്ചേക്കുവാ. പിന്നെ അതിനെ കോമ്പിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് എന്താ പറയുന്നത്, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇതിനെ റെഡിയാക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്കാണ് ഇത് കോരിയിടാൻ പോകുന്നത്. പിന്നെ മണമൊക്കെ വന്നിട്ട് കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, സൂപ്പറാണ്. ഇത്ര ആയിരിക്കും ഒരാൾ കഴിക്കുകയുള്ളൂ. അപ്പം ഇത്രയും വെച്ചു. ഇനി ഇതിലേക്ക് ഞാൻ ഇതിനൊരു കറി വേണമല്ലോ. അപ്പം എല്ലാവരും ചിലരൊക്കെ എന്താ പറയുന്നത്, മീനൊക്കെയാണ് വെക്കുന്നത്. അപ്പം ഞങ്ങൾക്കിപ്പം മീനൊന്നും ഇല്ല. ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടോ, നെല്ലിക്ക ഇതുപോലെ നന്നായിട്ട് മുളക് തിരുമ്മി ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പം അത് ഒരെണ്ണം വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി എല്ലാവർക്കും അറിയാം. പുളി, മുളക്, ഉള്ളി, ചെറിയ ഉള്ളി, മുളക് പൊടി പച്ചക്കിട്ടതാണ് കേട്ടോ, ഉപ്പൊക്കെ ചേർത്ത് തേങ്ങ അരച്ചത്. അപ്പം അത് സൂപ്പർ, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണ് ഇത്. അപ്പം ചമ്മന്തി വെച്ചിട്ടുണ്ട്. അപ്പം അപ്പം ഇത് കൂട്ടി നമുക്ക് അടിപൊളി കഞ്ഞി കുടിച്ച് നോക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങളെ കാണിച്ചു തരാം. ചമ്മന്തിയൊക്കെ കൂട്ടി ഇതിനെയൊക്കെ ഞൊലച്ച് കഴിക്കണം കേട്ടോ. കൊള്ളാം, സൂപ്പർ. എൻ്റെ കൊച്ചിനൊന്ന് കൊടുത്തു കേട്ടോ, കൊച്ചാണ് വീഡിയോ പിടിക്കുന്നത്. കൊള്ളാമെങ്കിൽ പറയണേ.
ഉം.
സൂപ്പർ സൂപ്പർ അല്ലേ? നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നല്ലേ?
ആ, സൂപ്പർ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ വെറുതെ ഇരിക്കുന്നവരൊക്കെ വീട്ടിൽ റെഡിയാക്കി നോക്കണം, സൂപ്പറാണ്. Okay, bye.